Thaneerkomban ചെരിഞ്ഞത് ഇപ്പോഴും മാനന്തവാടി താഴെയങ്ങാടിയിലെ പടയൻ ഹൗസിലെ ഫാത്തിമ ഉമ്മയ്ക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതും ഒരു ജീവിയല്ലേ, കാട്ടിൽ സുഖമായി ജീവിക്കുമെന്നാണ് കരുതിയത്. 10:30-ക്കാണ് ആനയെ കൊണ്ടുപോയത്. പിന്നീട് ആനയെക്കുറിച്ച് ഓർത്ത് ആർക്കും ഉറക്കം വന്നില്ല. രാവിലെ 7 മണിക്കാണ് ഞാനും കുടുംബവും ഈ സങ്കട വാർത്ത അറിഞ്ഞത്. അതിൽ പിന്നെ വലിയ ദുഃഖമാണ് ഉണ്ടായത്. ഫാത്തിമ നമ്മുടെ മാനന്തവാടി ലേഖകൻ അരുൺ വിൻസെന്റുമായി ദുഃഖം പങ്കുവെക്കുന്നു.
മാനന്തവാടി നഗരത്തെ ഇന്നലെ 15 മണിക്കൂറിലധികം ഭീതി പരത്തിയ തണ്ണീർ കൊമ്പൻ ചരിഞ്ഞിരിക്കുന്നു. രാവിലെ 7 മണിയോടെ കർണാടക ബന്ദിപ്പൂരിൽ വെച്ചാണ് തണ്ണീർ കൊമ്പൻ ചരിഞ്ഞത്. ഇന്നലെ രാവിലെ 6 മണിക്കാണ് തണ്ണീർ കൊമ്പൻ മാനന്തവാടിയിലെത്തുന്നത്. തുടർന്ന് വനം വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വം നടത്തിയ ഓപ്പറേഷനൊടുവിൽ രാത്രി 10:30-ഓടെയാണ് തണ്ണീർ കൊമ്പനെ മയക്കോടി വെച്ച് ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോയത്. ഇന്നലെ 2 മണിക്കാണ് തണ്ണീർ കൊമ്പനെ മയക്കോടി വെക്കാനുള്ള ഉത്തരവ് ലഭിച്ചത്. തുടർന്ന് ദൗത്യസംഘം 3 മണിയോടുകൂടി തന്നെ ശ്രമം ആരംഭിച്ചുവെങ്കിലും 5:30-ഓടെയാണ് ആദ്യം മയക്കോടി വെച്ചത്. തുടർന്ന് അത് പരാജയപ്പെട്ടു. തുടർന്ന് 2 തവണ അതിനെ മയക്കോടി വെച്ചു. തുടർന്ന് മയങ്ങാത്ത തണ്ണീർ കൊമ്പൻ ഏകദേശം 9 മണിയോടെയാണ് പാതി മയക്കത്തിലേക്ക് എത്തിയത്. തുടർന്ന് 3 കുങ്കിയാനയുടെ സഹായത്തോടെയാണ് ഇതിനെ വാഹനത്തിൽ കയറ്റുകയും രാത്രി 10:30-ഓടുകൂടി ബന്ദിപ്പൂരിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ബന്ദിപ്പൂർ രാമപുരത്തെ ആനക്യാമ്പിലെത്തിച്ച തണ്ണീർക്കൊമ്പനാണ് ഇപ്പോൾ ചെരിഞ്ഞിരിക്കുന്നത്. എന്നാൽ ചെരിഞ്ഞ കാരണം വ്യക്തമായിട്ടില്ല. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്നും ഇതിന് പ്രത്യേക ടീമിനെ നിയോഗിക്കുമെന്നും വനംവകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചു. വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇന്നലെ കാര്യങ്ങളൊക്കെ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇതിന്റെ അന്വേഷണം നടക്കുമെന്നും ഇതിനായി 5 അംഗ സംഘത്തെ നിയോഗിക്കുമെന്നും ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമായിരിക്കും മരണകാരണം എന്താണെന്ന് പറയാൻ കഴിയുള്ളൂ എന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലുള്ള വെറ്ററിനറി സർജൻ ഉൾപ്പെടെ ഈ പോസ്റ്റ്മോർട്ടത്തിൽ പങ്കെടുപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ സുതാര്യമായിട്ടാണ് ഇന്നലെ കാര്യങ്ങളൊക്കെ നടത്തിയെന്നും അതിനുശേഷം ഇന്ന് നടക്കുന്ന അന്വേഷണവും വളരെ സുതാര്യമായി തന്നെ നടക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വയനാട്ടുകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാനന്തവാടിക്കാരെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഇപ്പോഴും ഈ ഉമ്മയ്ക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ ഉമ്മയുടെ വീടിന്റെ മുൻപിലായിരുന്നു ഇന്നലെ രാത്രി 10:30-ഓടുകൂടി ഈ തണ്ണീർ കൊമ്പനെ ഇവിടെ നിന്നും കയറ്റിക്കൊണ്ടുപോയത്. ഉമ്മ ഈ രാവിലെയാണ് ഈ വിവരങ്ങൾ അറിഞ്ഞത്. ആ ഉമ്മ ആ സങ്കടം ഇപ്പോൾ നമ്മോട് പങ്കുവെക്കുകയാണ്. ഉമ്മ എപ്പോഴാണ് ഇത് അറിഞ്ഞത്?
ഞങ്ങൾ രാവിലെ 7 മണിയോടുകൂടി.
എവിടുന്നാ അറിഞ്ഞത് ഈ വിവരങ്ങളൊക്കെ?
ഫോണിൽ കണ്ടതാണ്.
ഭയങ്കരമായിട്ട് സങ്കടം തോന്നി.
ഓ, സങ്കടമായി. അന്നേരം TV തുറന്ന് TV-യിലും കണ്ട് വളരെ സങ്കടമായി.
ഇന്നലെ എപ്പോഴാണ് ഈ ആന ഇവിടെ എത്തിയത് ഓർമ്മയുണ്ടോ?
7 മണിയായി.
അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത് ഇന്നലെ?
സംഭവിച്ചില്ല, അത് വയലിൽ കിഞ്ഞും പോയി. ഇതെല്ലാവരും നാട്ടുകാരും പോലീസുകാരും വനവും എല്ലാവരും കൂടി വന്ന് ചാനലുകാർ അന്നേരം പിന്നെ അവർ പുറകെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ഇങ്ങനെ വന്ന് പിന്നെ ലാസ്റ്റ് ഇതിലെ ഞങ്ങളെ വീട്ടിൻ്റെ മുമ്പിൽ കൂടി പോയി. പിന്നെ വീണ്ടും അത് ഇങ്ങോട്ട് തിരിച്ചു വന്നു. ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല. വന്ന വഴിയിലേക്ക് തന്നെ പോയി പിന്നെയും വയലിലേക്ക് നിന്ന്.
ആദ്യ വെടി അവിടെ വെച്ചിട്ടല്ലേ വെച്ചത് അല്ലേ?
ഇവിടെ തന്നെ.
അപ്പോൾ ആ സമയത്ത് ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉമ്മ, ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നോക്കുന്നുണ്ട്.
ഇത് കൊണ്ടുവന്നോളം വരെ ഈ സമയത്തുണ്ടായിരുന്നോ? എല്ലാ സംഭവങ്ങളും ഓർമ്മയിലുണ്ട്?
എല്ലാം ഓർമ്മയിലാണ്.
രാത്രി എപ്പോഴാണ് ഉറങ്ങിയത്? അപ്പോൾ ആ സമയത്ത് സ്വപ്നങ്ങളൊക്കെ കണ്ടിരുന്നോ?
നമുക്ക് ഈ സ്വപ്നമൊന്നുമില്ല. 2 മണി വരെ ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ ഇതിൻ്റെ ഒരു നമ്മളെ ഇത്ര അടുത്തൊരു കാട്ടാന വന്നല്ലോ എന്നുള്ളൊരു ബേജാറേനു. നല്ല ആന ഇത്ര അടുത്തൊന്നും കണ്ടിട്ടില്ല.
ഇതിനു മുമ്പ് ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നോ?
TV-യിലെല്ലാം ഇങ്ങനെ കാണുന്നതായിരുന്നു. പിന്നെ എവിടെയും ദൂരെ പോകുമ്പോ ഒക്കെ കാണും.
ഈ കുടുംബാംഗങ്ങളൊക്കെ എന്താ പറയുക ആന രാവിലെ ചെരിഞ്ഞു പറഞ്ഞപ്പോൾ?
എല്ലാവർക്കും സങ്കടം. മക്കളെല്ലാം വന്ന്, ഇവരും വന്ന്, മോളും വന്ന്, എല്ലാവരും വന്ന്, എല്ലാവർക്കും സങ്കടം.
ഉമ്മയുടെ മോന്റെ വാഴയൊക്കെ നശിപ്പിച്ചിരുന്നു ഇപ്പൊ. അതിന്റെ
നമുക്ക് അതിലൊരു സങ്കടവും ഇല്ല. നമുക്ക് ആന പോയല്ല സങ്കടം.
ആന പോയ സങ്കടം, വാഴ പോയ സങ്കടമില്ല.
വാഴ പോയാലും സങ്കടമില്ല നമുക്ക്. അത് പോയാലും ആന പോയാലും നമുക്ക് സങ്കടം.
ജീവിച്ചിരിക്കണമായിരുന്നാണ് പറയുന്നത് അല്ലേ?
ജീവിച്ചിരിക്കണേ.
തീർച്ചയായിട്ടും ഉമ്മ പറയുന്നത് വാഴ പോയതല്ല സങ്കടം, ആന പോയതാണ് സങ്കടം. ഇതാണ് ഈ നാട്ടിലെല്ലാ ആളുകൾക്കും മൊത്തം പറയാനുള്ളത്. ഫാത്തിമ ഉമ്മയുടെ വീട്ടിൽ നിന്നും മലനാട് വാർത്തകൾക്ക് വേണ്ടി അരുൺ വിൻസെന്റ്.